പക്ഷെ പൃഥ്വിരാജ് പറഞ്ഞത് ഇങ്ങനെയാണ്, കുടുംബത്തിലെ ഏറ്റവും ചെറിയ ആളാണ്, എപ്പോഴും പതിനാറുകാരിയെ പോലെ തന്നെ ഇരിക്കണമെന്നാണ് ഈ സപ്തതിയുടെ സമയത്ത് പൃഥ്വിരാജ് പറഞ്ഞത്.
എല്ലാവരെയും കാണുമ്പോഴും ഇരിക്കണമെന്ന്. ആ ഇരിക്കും ഇരിക്കും ഇരിക്കും, അത് നേരാ, അതവൻ്റെ ആഗ്രഹം പറഞ്ഞതേ ഉള്ളൂ. ശരി.
മാം, ഇപ്പോൾ ഈ മല്ലികാ വസന്തം എന്ന ചടങ്ങില് മന്ത്രി പി രാജീവ് മാമിനെ കുറിച്ച് പറഞ്ഞൊരു കാര്യമുണ്ട്.
ആ
അതായത് എപ്പോഴും പുതുക്കി പണിയുകയും പരിണമിച്ചുകൊണ്ടിരിക്കുന്ന വ്യക്തിത്വമാണ് mallika sukumaran എന്നാണ് മന്ത്രി പറഞ്ഞത്.
അതെ
അപ്പം എപ്പോഴും ഈ പുതുക്കി പണിയുന്ന, എപ്പോഴും അപ്ഡേറ്റ് ചെയ്യുന്ന ഈ ഒരു പ്രകൃതം, അത് എനിക്ക് പലപ്പോഴും തോന്നിയത് മാമിനെ കുറിച്ചുള്ള റിസർച്ചിൻ്റെ ഭാഗത്ത് എനിക്ക് തോന്നിയത് ആ ഒരു കുടുംബ പശ്ചാത്തലം, അതായത് കേരളത്തിലെ ഏറ്റവും അറിയപ്പെടുന്ന കൈനികര എന്ന ഫാമിലിയിൽ അക്കാഡമിക്കായിട്ട് ബ്രില്യൻ്റ് ആയിട്ടുള്ള ആൾക്കാരാണ് മാമിൻ്റെ ഫാമിലിയിലെല്ലാം. അത് തന്നെയാണോ ഇതിൻ്റെ കാരണം?
അതെ അതെ. അല്ല, ഒരു എന്തൊക്കെ പറഞ്ഞാലും ഈ പറഞ്ഞ പോലെ ഒരാളുടെ വ്യക്തിത്വമല്ലേ ഒരാളിൻ്റെ എല്ലാം കൊണ്ടും പാരമ്പര്യമാകട്ടെ തറവാടിത്തമാകട്ടെ വ്യക്തിത്വം ആരെ ഞാനെന്നല്ല എടുക്കുമ്പോൾ നമ്മളൊരു നല്ല ഭാഷയിൽ നാല് വാക്ക് സംസാരിച്ചാൽ ഉടനെ എല്ലാവരും ചോദിക്കുന്നത് ഈ malayalam മൊക്കെ ഇങ്ങനെ കൈകാര്യം ചെയ്യാൻ എങ്ങനെ പഠിച്ചു എന്നൊക്കെയുള്ള കൊച്ചു കൊച്ചു ചോദ്യങ്ങൾ പലപ്പോഴും പലരും ചോദിക്കാറുണ്ട്. അതൊക്കെ കൂടെ ആലോചിച്ച് പറയുകയാണെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ വല്യച്ഛന്മാരുടെ അച്ഛൻ്റെയൊക്കെ അനുഗ്രഹങ്ങൾ. പക്ഷേ ഇതെല്ലാം കൂടെ തികഞ്ഞ് കിട്ടിയിട്ടുള്ള ഒരാളുണ്ട് എൻ്റെ മൂത്ത, എനിക്കൊരൊറ്റ സഹോദരനേ ഉള്ളൂ, ഡോക്ടർ എം ഇ പിള്ള, അമേരിക്കയിലാണ്. ചേട്ടൻ സത്യം പറഞ്ഞാൽ ഒരു എൻസൈക്ലോപീഡിയ എല്ലാ, അതായത് ചേട്ടൻ ഇന്നും അമേരിക്കയിൽ ഇംഗ്ലീഷിൽ സംസാരിച്ചാലും ഇവിടെ വന്ന് malayalam ത്തിൽ സംസാരിക്കുമ്പോഴും ചേട്ടൻ്റെ ലിറ്ററേച്ചർ അപ്ഡേറ്റ് ചെയ്ത് പോകുന്ന ഞങ്ങളൊക്കെ ഒരുമാതിരി അന്തം വിട്ടിട്ടുണ്ട്.
ക്യാൻസർ സ്പെഷ്യലിസ്റ്റ് ആണല്ലേ? ഉം. ഉം ഉം ഉം.
ഇപ്പോഴും കുമാരനാശാൻ്റെയും വള്ളത്തോളിൻ്റെയും വൈലോപ്പിള്ളിയുടെയൊക്കെ കവിതകളുടെ രണ്ട് വരിയൊക്കെ കോട്ട് ചെയ്തിട്ടാണ് അദ്ദേഹം സംസാരിക്കുന്നത്.
ഉം.
അത്ര കണ്ട് ആ സന്ദർഭത്തിനനുസരിച്ചിട്ടുള്ള വരി ഏത് കവിതയിലാണെന്ന് പോലും കാണാപ്പാടമാണ്. അപ്പോൾ അത് ഒരു പക്ഷേ അത്രേ ഒന്നുമില്ലെങ്കിലും ഉള്ള ഈ പറഞ്ഞതുപോലെ കുറച്ചൊക്കെ എല്ലാം ഒന്ന് അറിഞ്ഞിരിക്കണം.
ഉം.
നമ്മൾ ഈ ലോകം തീരെ കാണാത്തൊരു വ്യക്തിയല്ല, എല്ലാം ചുറ്റുവട്ടത്ത് നടക്കുന്നതൊക്കെ അറിയണം എന്നൊരാഗ്രഹവും അതറിയാനുള്ള ഒരു ത്വരയും, എന്നിട്ട് അതിനെ തുടർന്ന് നമുക്ക് എവിടെയെങ്കിലും എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ അത് ഭയം കൂടാതെ പറയാം.
ഉം.
ആരെയും വേദനിപ്പിക്കുന്നൊന്നും എനിക്കിഷ്ടമല്ല. പക്ഷേ എൻ്റെ ഒരു ഒരു ക്യാരക്ടർ വെച്ച് നോക്കുമ്പോൾ ഒരു കാര്യം പറയാനുണ്ടെങ്കിൽ അത് ഈ വേണ്ടാത്ത സാഹിത്യമൊക്കെ കലർത്തി അതൊന്നും എനിക്കറിയില്ല. ഞാൻ ഉള്ള കാര്യം ഉള്ളതുപോലെ അങ്ങ് പറയും.
ഉം. ഉം.
ഇപ്പോൾ മിനിസ്റ്റർ രാജീവിൻ്റെ കാര്യം പറയും, ഞാൻ എന്നും പറയുന്നത് എനിക്ക് അദ്ദേഹത്തിനെ ഒരു രാഷ്ട്രീയത്തിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ ചീത്തവിളി കേൾക്കലാണല്ലോ ജോലി, അത് പൊതുജനത്തിൻ്റെ നിന്നായാലും ആരുടെ നിന്നായാലും.
അതെ അതെ,
പക്ഷേ അദ്ദേഹമൊക്കെ എന്തെല്ലാം ആരെല്ലാം പറഞ്ഞാലും ഒരു ആ ഒരു അല്ല ഒരു ഡിബേറ്റിലൊക്കെ വന്നിരുന്ന ഒരു ന്യൂസ് അവറിലൊക്കെ വന്ന് ഉപയോഗിക്കുന്ന ഭാഷ കണ്ടിട്ടില്ലേ എന്ത്.
കൂളായിട്ടിരിക്കും. ഉം. ഉം ഉം ഉം.
അതേസമയം ചിലർ മറ്റേ പൊളാ നീ ഞങ്ങൾ നിൻ്റെ വീട്ടിൽ ചെന്ന് പറയടാ ഇങ്ങനെയൊക്കെ പറയുന്നവരുണ്ട് മൈക്കിൽ ടി വിയിലിരുന്നുകൊണ്ട്.
ഉം ഉം ഉം. ഉം.
അപ്പോൾ നമ്മൾ വിചാരിക്കും ഈശ്വര ഓരോരുത്തരുടെ രീതികളായിരിക്കും ഇതൊക്കെ.
ഉം.
അതായത് വെറും ഒരു എന്താ പറയുക, നമ്മൾ ജനങ്ങൾ വോട്ടിട്ട് തിരഞ്ഞെടുത്തൊരു വ്യക്തിയാണ് ഞാനെന്നുള്ള ആ ഒരു ഇതൊക്കെ മറന്നിട്ട് അത് പാടില്ല. ഞാനെപ്പോഴും അക്കാര്യത്തിൽ മിനിസ്റ്റർ രാജീവിനെ ഒരുപാട് ബഹുമാനിക്കുന്ന ഒരാളാണ്.
ഉം.
നന്നായിട്ട് സംസാരിക്കുക, വളരെ പറയേണ്ട കാര്യങ്ങൾ പറയേണ്ട രീതിയിൽ മനസ്സിലാവുന്നത് പോലെ പറയുക, എന്നിട്ടും ചീത്ത വിളിക്കുന്നത് എന്നാൽ പിന്നെ നിങ്ങൾ വിളിച്ചോ എന്നുള്ളൊരു ശാന്തതയുണ്ടല്ലോ, അതൊരു വല്ലാത്ത കഴിവാണ്.
ഉം. ഉം. ഉം.
എല്ലാവർക്കും കിട്ടില്ല അത്.
ഉം. ഉം.
അപ്പോഴത്തേക്ക് പെട്ടെന്ന് ഇറിറ്റേറ്റഡ് ആവുന്ന കണ്ടിട്ടില്ലേ ചെറുപ്പക്കാർ, കുറച്ച് പ്രായത്തിൻ്റെ ഉണ്ടാവും. പക്ഷെ എന്നാലും എൻ്റെ ഒരു അഭിപ്രായത്തിൽ അങ്ങനെ ഒരു ന്യൂസ് അവറിലൊക്കെ വന്നിരുന്നിട്ട് അമ്മാതിരി ഭാഷയൊക്കെ ഉപയോഗിക്കാൻ പാടില്ല എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം, സത്യം പറയാം.
ആ. ഉം. ഉം.